Hi hello welcome back. ഇന്നൊരു tendercoconut കേക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്സ് ഒക്കെ ഒന്ന് കണ്ടാലോ. വൺ കെ ജി വെയിറ്റ് വരുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് രണ്ട് tendercoconut ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് കിട്ടിയ പൾപ്പ് നമ്മൾ രണ്ടാക്കി എടുത്തു. ഒന്ന് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ.
ഒന്ന്
ബാക്കി നമ്മളിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ക്രീമിലേക്ക് കുറച്ച് ഈ അരച്ച് വെച്ച പൾപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. ഇനി നമുക്ക് cake വെറ്റ് ചെയ്യാം. വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമൽ ഷുഗർ സിറപ്പ് റെഡിയാക്കിയതിന് ശേഷം അതിലേക്ക് അര കപ്പ് ഈ ഇളനീരിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ക്രീം നമുക്ക് ഇട്ട് കൊടുക്കാം.
കേട്ടോ.
അതിൻ്റെ പുറത്തേക്ക് നമ്മൾ അരച്ച് വെച്ച പൾപ്പും നുറുക്കി വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ കഷ്ണങ്ങളൊക്കെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഈ ഇളനീർ കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ വേറെ ഫില്ലിങ്സ് ഒന്നും കൊടുക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. അങ്ങനെ നമ്മൾ അടുത്ത ലെയറും വെച്ച് കൊടുത്തിട്ട് സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഫില്ലിങ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. decoretion നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബൈ.